ഹലോ കൂട്ടുകാരെ, നമ്മൾ എപ്പോഴേ കൊല്ലത്താണ്. കൊല്ലത്ത് ഏകദേശം ഇപ്പോൾ നമ്മളൊരു രാത്രി 1 മണിയാകുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോകൾ കൊല്ലത്തെ ആയിരിക്കും. കൊല്ലത്തെ ടൂറിസ്റ്റ് പ്ലേസുകളും അതുപോലത്തെ ഹിഡൻ സ്പോട്ടുകളായിരിക്കും നമ്മുടെ വിശേഷം. അപ്പോൾ കട്ടയ്ക്ക് കൂടെ നിൽക്കണം കേട്ടോ. ഇവിടെ ഒരു ബ്രിഡ്ജിൽ നമ്മുടെ തിരുവനന്തപുരത്തെ മാനവീയം വീതിയില്ലേ, അതുപോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. പക്ഷെ അതിനേക്കാളും നല്ല സെറ്റായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഓക്കെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പ്ലേസാണ് കേട്ടോ. അത് നമ്മളിനി കൊല്ലത്ത് 2-3 ദിവസം ഉണ്ടാവും. അപ്പോൾ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കൊല്ലത്ത് വരുമ്പോഴേ കൊല്ലം ഏകദേശം സെൻറ്ററിൽ എത്തുമ്പോൾ ഇങ്ങനത്തെ ഒരു കാഴ്ചകൾ കാണാം കേട്ടോ. ഒരു പാലത്തിൻ്റെ അടിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് എത്ര ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് നോക്കിയേ. നേരത്തെ ഇതുപോലെ വീഡിയോ എടുത്തായിരുന്നു അന്ന്, പക്ഷേ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട പ്ലേസാണ് കേട്ടോ. നോക്കിയേ, വാക്കിംഗ് സ്ട്രീറ്റ് പോലൊരു സംഭവം ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ സൈഡിലൊക്കെ കളിക്കാനുള്ള സംഭവങ്ങളും മറ്റൊക്കെ ഉണ്ട് കേട്ടോ. കൊല്ലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു നല്ലൊരു റിലാക്സ് കിട്ടും. നോക്കിയേ, ഈ ഇരിപ്പിടം എത്ര ഭംഗിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള കുറേ സ്ഥലങ്ങൾ വേസ്റ്റായി പോകുന്ന സ്ഥലങ്ങളൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ നല്ല ഓണായിരിക്കും കേട്ടോ. നഗരമൊക്കെ നല്ല രസമുണ്ടാകും കാണാൻ. അവിടെ ഒരു കഫേ ഉണ്ട്. നമുക്ക് നൈറ്റ് ഇവിടെ വന്ന് സ്പോർട്സിൽ നിൽക്കുന്നവർക്കും അതുപോലെ ആക്ടിവിറ്റീസിലൊക്കെ നിൽക്കുന്നവർക്കും ഇവിടെ വാക്കിംഗ് സ്ട്രീറ്റിൽ നടക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ചായ കുടിക്കാനും അതുപോലെ തന്നെ ചെറിയ സ്നാക്സൊക്കെ കഴിക്കാനും വേണ്ടിയിട്ട് ഒരു ഇതുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ ഇങ്ങനെ ചെസ്സിൻ്റെ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെസ്സിൻ്റെ താല്പര്യമുള്ളവർക്ക് കളിക്കാവുന്നതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ആ ചെസ്സിൻ്റെ ബോർഡ് വന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ സ്റ്റോണാണ്, കരിങ്കല്ലില്ലേ, കരിങ്കല്ല് അതാണ്. ആ ബ്ലാക്ക് സ്റ്റോണും ഉണ്ട്, വൈറ്റ് സ്റ്റോണും ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ കളി കഴിഞ്ഞുള്ളൂ കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഒന്ന് ഷെയർ ചെയ്യണേ. അതിൽ ഇരിപ്പിടമൊക്കെ നോക്കി ഇവിടെ ചുറ്റി ഇരുന്ന് കാണാൻ പറ്റുന്ന ഇരിപ്പിടമൊക്കെ എത്ര ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മാനവീയത്തിലും തിരുവനന്തപുരം മാനവീയത്തിലും ഇതുപോലെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. അവിടെ ആക്ടിവിറ്റീസിനായിട്ടൊന്നുമില്ല, അതാണ് ഒരു പ്രശ്നം. ഇവിടെ ഒരു ട്രാക്ക് ഉണ്ടോ, ഗ്രീൻ ട്രാക്ക്. ഇത് വന്നിട്ട് സ്കേറ്റിംഗ് ബോർഡ് കളിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ട്രാക്കാണ് കേട്ടോ. രാത്രി 1 മണിയായത് കൊണ്ടാണ് അധികം ആൾക്കാരിനെ കാണാത്തത്. ഇവിടെ വന്നിട്ട് ചോക്ലേറ്റിൻ്റെ പരിപാടിയാണ് കേട്ടോ. ചോക്ലേറ്റ്, അതുപോലെ ബർഗർ, ബന്ന്, പെപ്സി, കൊക്കക്കോള അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഈ ഷോപ്പിൽ കിട്ടുക. അത്യാവശ്യം സ്നാക്സും കിട്ടും. ഇവിടെ വന്നിട്ട് ഷേക്ക്, ജ്യൂസ്, ലൈമ്, അങ്ങനെ ഐസ്ക്രീം, ഐസ് അതുപോലുള്ള സംഭവങ്ങളാണ് കിട്ടുക.
യങ്സ്റ്റേഴ്സിന്
ഈ കപ്പിൾസൊക്കെ വന്ന് കഴിഞ്ഞാൽ കഴിക്കാൻ പാകത്തിനുള്ള ഒരു പരിപാടിയാണ് ഈ ഷോപ്പിൽ വന്നിട്ട് കേട്ടോ. നല്ല രസമുണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നതും നല്ല രസമായിട്ടാണ് കാണാനുള്ളത്. തിരുവനന്തപുരം മാനവീയത്തിൽ മിൽമ ബൂത്താണുള്ളത്. അവിടെ ചായയും കടിയും മാത്രമേ ഉള്ളൂ. ഇത് വന്നിട്ട് നമ്മൾ 3Dയിൽ പിക്ചറും വീഡിയോസും കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്പേസുകളാണ്.
നമ്മളിപ്പോൾ പൂരപ്പറമ്പിലും എക്സിബിഷൻ ഹാളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റൂലേ, അതുപോലത്തെ ഒരു സംഭവം കേട്ടോ.
എനിക്കിപ്പോൾ നെന്മാറ നെന്മാറയാണ്. നെന്മാറ പഞ്ചായത്തിൻ്റെ
ഇത് വന്നിട്ട് ഈ ബാഡ്മിൻ്റൺ കോർട്ടാണ്.
DMS പാർക്കിൻ്റെ ബാക്കിൽ നല്ല സ്പേസ് ഉണ്ട്.
അതുപോലെ ഷട്ടിൽ കളിക്കാം, അതുപോലെ തന്നെ ഈ വോളിബോൾ കളിക്കാം, അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
കഴിഞ്ഞാൽ
ലെഫ്റ്റിലുള്ളത് വന്നിട്ട് ഷട്ടിലും റൈറ്റ് സൈഡ് ബ്ലൂ കളർ വന്നിട്ട് വോളിബോളുമാണ് കേട്ടോ.
കുറേ സ്പേസാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഇവിടെ ഫുൾ ക്രൗഡായിരിക്കും.
ഇത് വന്നിട്ട് വോളിബോളിൻ്റെ കോർട്ടാണ്.
ഞാനന്ന് വരുമ്പോൾ ഏകദേശം ഒരു 11 മണി 12 മണി.
എത്ര ഭംഗിയാണ്, നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. മഴയായതുകൊണ്ട് വെള്ളമൊക്കെ വോളിബോൾ കോർട്ടിലുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രിയൊന്നും അധികം ആൾക്കാരില്ല. ഇവിടെ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ബാഡ്മിൻ്റൺ കോർട്ട് കാണാൻ പറ്റുന്നതാണ്. രണ്ടെണ്ണം കൂടി എക്സ്ട്രാ.